നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നമ്മുടെ മുഖ്യൻ പിണറായി വിജയന് ഇത് കഷ്ടപ്പാടിൻ്റെ കെട്ടകാലമെന്ന് തോന്നുന്നു. തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിന് പിന്നാലെ മുഖ്യമന്ത്രിക്കെതിരെ പാർട്ടിയിൽ നിന്നും LDFിൽ നിന്നും വലിയ പ്രതിഷേധങ്ങൾ ഉയരുന്നു എന്നുള്ളത് അടുത്ത ദിവസങ്ങളിലൊക്കെ വാർത്തയായതാണ്. മുഖ്യമന്ത്രിയുടെ അമിതമായ മുസ്ലിം പ്രീണനമാണ് തെരഞ്ഞെടുപ്പിൽ വലിയ തോൽവിക്കിടയാക്കിയതെന്ന് മുഖ്യൻ്റെ സന്തത സഹചാരിയായ വെള്ളാപ്പള്ളി തന്നെ പിന്നീട് തുറന്നടിക്കുകയും ചെയ്തു. ഇപ്പോൾ ഇതാ തെരഞ്ഞെടുപ്പ് തോൽവിയെ തുടർന്നുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളും നേരിടുന്നതിനിടയിൽ മാസപ്പടി കേസിലും തിരിച്ചടി ഉണ്ടായിരിക്കുന്നു മുഖ്യനും മകൾക്കും. മാസപ്പടി കേസിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള മാത്യു കുഴൽനാടൻ MLAയുടെ ഹർജിയിലാണ് ഇപ്പോൾ ഹൈക്കോടതി പിണറായി വിജയനും മകൾ വീണ വിജയനും നോട്ടീസ് അയച്ചിരിക്കുന്നത്. നേരത്തെ കളമശ്ശേരി സ്വദേശി ഗിരീഷ് കുമാർ നൽകിയ ഹർജിയും ഹൈക്കോടതിയുടെ പരിഗണനയിലുണ്ട്. രണ്ട് ഹർജികളും ജൂലൈ മാസം 2, 3 തീയതികളിൽ സിംഗിൾ ബെഞ്ച് പരിഗണിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. തെരഞ്ഞെടുപ്പിന് പിന്നാലെ പിണറായി വിജയനെ പൂട്ടാനുള്ള എല്ലാ നടപടികളും കേന്ദ്രത്തിൽ നിന്നുണ്ടാകുമെന്ന് നേരത്തെ തന്നെ സൂചനകളുണ്ടായിരുന്നു. ഇനി ഒരിക്കൽ കൂടി പിണറായിയെ സംരക്ഷിക്കുന്ന നടപടിയുമായി മോദി സർക്കാരിന് മുന്നോട്ട് പോകാനാകില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ കേരളത്തിൽ BJPയുടെ നേതാക്കന്മാരും പ്രാദേശിക പ്രവർത്തകരും നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി ജനങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരമുണ്ടായിട്ടില്ല എന്നുള്ളതായിരുന്നു. എന്തുകൊണ്ടാണ് 39 തവണ മാറ്റിവെച്ച ലാവ്ലിൻ പരിഗണിക്കാതെ ഇങ്ങനെ അനന്തമായി നീട്ടിക്കൊണ്ടുപോകുന്നത്? എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും മകൾ വീണ വിജയനുമെതിരെ നിരവധി ആക്ഷേപങ്ങൾ, അഴിമതി കേസുകൾ, ആരോപണങ്ങൾ, അന്വേഷണങ്ങളൊക്കെ ഉണ്ടായിട്ടും അതിലൊന്നും തന്നെ കാര്യക്ഷമമായി അന്വേഷണം മുന്നോട്ട് പോവുകയോ അന്വേഷണം പൂർത്തീകരിക്കുകയോ ചെയ്യാത്തത് എന്തുകൊണ്ട്? എവിടെയാണ് BJPയും കേരളത്തിലെ CPM തമ്മിലുള്ള ഒത്തുതീർപ്പുകൾ നടക്കുന്നത്? കേരളത്തിലെ CPMും കേന്ദ്രത്തിലെ BJP സർക്കാരും തമ്മിൽ അവിശുദ്ധ കൂട്ടുകെട്ടുണ്ട് എന്ന കോൺഗ്രസ് അടക്കമുള്ള മറ്റു പാർട്ടികളുടെ ആക്ഷേപങ്ങൾക്ക് മറുപടി പറയാൻ കഴിയാത്ത അവസ്ഥയിലാണ് കേരളത്തിലെ BJP. അതുകൊണ്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഏതെങ്കിലും തരത്തിൽ കേരളത്തിൽ പാർട്ടിക്കൊരു വളർച്ചയുണ്ടാകണമെങ്കിൽ കേരളത്തിലെ CPMനെതിരെ ശക്തമായ നിലപാടും നടപടിയും ഉണ്ടാക്കണമെന്ന് കേരളത്തിൽ നിന്നുള്ള BJP നേതാക്കളിൽ ഒരു വിഭാഗം കേന്ദ്രത്തോട് പറഞ്ഞതും കേരളത്തിലെ RSS വിഭാഗം BJPയുടെ കേന്ദ്ര നേതൃത്വത്തെ ഇക്കാര്യങ്ങൾ ധരിപ്പിച്ചതും. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ED അടക്കമുള്ള കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം കൂടുതൽ കാര്യക്ഷമമാക്കാനുള്ള നിർദ്ദേശം കേന്ദ്ര സർക്കാരിൽ നിന്ന് ഉണ്ടായത്. അതുമാത്രവുമല്ല, ഇപ്പോൾ ഇതാ ഹൈക്കോടതിയുടെ തന്നെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. നേരത്തെ മാത്യു കുഴൽനാടൻ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് തിരുവനന്തപുരം വിജിലൻസ് കോടതിയെ സമീപിച്ചിരുന്നു. വിജിലൻസ് ഡിപ്പാർട്ട്മെന്റിന് പരാതി നൽകി ഒരു നടപടിയും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് വിജിലൻസ് കോടതിയെ സമീപിച്ചത്. എന്നാൽ വിജിലൻസ് കോടതി മാത്യു കുഴൽനാടന്റെ ഹർജി തള്ളുകയാണ് ഉണ്ടായത്. മാസപ്പടി കേസ് നമുക്കറിയാം. മാസപ്പടി കേസിൽ നിലവിൽ ED അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് തന്നെ വീണ വിജയനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെന്നൊക്കെയുള്ള ധാരണയുണ്ടായിരുന്നുവെങ്കിലും അതൊന്നും ഉണ്ടായില്ല. എന്നാൽ വീണ്ടും കാര്യക്ഷമമായി അന്വേഷണം പുനരാരംഭിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതിനിടയിലാണ് മാസപ്പടി കേസിന് മറ്റു ചില മാനങ്ങളുണ്ടെന്നും അനധികൃതമായി കരിമണൽ ഖനനത്തിനുള്ള അനുമതി CMRL എന്ന സ്വകാര്യ കരിമണൽ ഖനന കമ്പനിക്ക് നൽകിയതിനുള്ള പ്രതിഫലമാണ് വീണ വിജയന്റെ അക്കൗണ്ടിലേക്ക് വന്ന 1 കോടി 72 ലക്ഷം രൂപയെന്നുമായിരുന്നു മാത്യു കുഴൽനാടന്റെ ആരോപണം. ഈ ആരോപണം സാധൂകരിക്കുന്നതിന് സംസ്ഥാന സർക്കാർ കഴിഞ്ഞ കാലങ്ങളിലെടുത്ത ചില നിർണായക തീരുമാനങ്ങളുടെ മിനിറ്റ്സിന്റെ പകർപ്പുകളടക്കമാണ് മാത്യു കുഴൽനാടൻ കോടതിയെ സമീപിച്ചത്. തോട്ടപ്പള്ളിയിൽ നിന്ന് കരിമണൽ അനധികൃതമായി വിൽപ്പന നടത്തി. അതിന് സംസ്ഥാന സർക്കാർ ഏതെങ്കിലും തരത്തിലുള്ള കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചില്ല. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ജില്ലാ കളക്ടറാണ് ദുരന്ത നിവാരണ നിയമപ്രകാരം പെട്ടെന്ന് തിടുക്കപ്പെട്ട് കരിമണൽ മാറ്റുന്നതിനുള്ള ഉത്തരവ് നൽകിയത്. പൊതുവിപണിയിൽ ഈ കരിമണലിന് എത്ര രൂപയെന്നുള്ള വില നിശ്ചയിച്ചില്ല. ആ വില നിശ്ചയിക്കേണ്ട മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെന്റിനെ ഇതിനെക്കുറിച്ച് അറിയിച്ചു പോലുമില്ല. നിസാര പൈസയ്ക്ക് ടൺ കണക്കിന്, ആയിരക്കണക്കിന് ടൺ കരിമണൽ KMML എന്ന പൊതുമേഖലാ സ്ഥാപനത്തിന് വിൽക്കുന്നു എന്ന മറവിൽ KMML ലഭിക്കാതെ അത് കൊച്ചിയിലെ CMRL എന്ന കമ്പനിക്ക് മറിച്ചു വിൽക്കുകയായിരുന്നു. കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് ഈ കരിമണൽ കടത്തിലൂടെ നടത്തിയത് എന്ന് മാത്യു കുഴൽനാടൻ ആരോപിക്കുന്നു. ഇതിന് പ്രതിഫലമായി CMRLന്റെ MD Sasidharan Kartha വലിയ തുക മുഖ്യമന്ത്രിക്കും മകൾക്കുമടക്കം കൈക്കൂലിയായി നൽകി. അതിൻ്റെ ചെറിയൊരു ഭാഗം മാത്രമാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ അക്കൗണ്ടിലേക്ക് എത്തിയ 1 കോടി 72 ലക്ഷം രൂപയെന്നാണ് മാത്യു കുഴൽനാടന്റെ ആരോപണം. അത് മാത്രവുമല്ല, കൊച്ചി കേന്ദ്രീകരിച്ച് കരിമണൽ ഇടപാടിന്റെ മറവിൽ 125 കോടി രൂപയുടെ കള്ളപ്പണ ഇടപാട് നടന്നുവെന്നും മാത്യു കുഴൽനാടൻ ആരോപിക്കുന്നു. ഈ ആരോപണത്തെ ഗൗരവമായി തന്നെയാണ് കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തുന്നത്. നേരത്തെ മാസപ്പടി കേസിൽ അന്വേഷണത്തിനെത്തിയ ED സംഘം പോലും കേവലം 1 കോടി 72 ലക്ഷം രൂപയെക്കുറിച്ച് മാത്രമല്ല അന്വേഷിക്കുന്നത്. കൊച്ചി കേന്ദ്രീകരിച്ച് നടന്ന കരിമണൽ കടത്തിന്റെ മറവിൽ നടന്ന കള്ളപ്പണ ഇടപാട്, ആ കള്ളപ്പണ ഇടപാടിൽ ആർക്കൊക്കെ പങ്കുണ്ട്, ശശിധരൻ കർത്ത എന്ന CMRLന്റെ MD തൻ്റെ ഡയറിയിൽ കുറിച്ച പേരുകൾ ആരുടെയൊക്കെയാണ്, ആർക്കൊക്കെയാണ് വൻ തുക കൈക്കൂലിയായി നൽകിയിട്ടുള്ളത്, അതിൽ ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും ഏതൊക്കെ നേതാക്കന്മാരുണ്ട്, ഈ 125 കോടി രൂപയുടെ കള്ളപ്പണ ഇടപാട് സംബന്ധിച്ച ഏറ്റവും നിർണായകമായ പരിശോധനയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് നടത്തുന്നത്. ആ അന്വേഷണത്തിന് ഏറ്റവും സപ്പോർട്ടീവായിട്ടുള്ള ഒരു സംഭവമാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്യു കുഴൽനാടന്റെ ഹർജി ഹൈക്കോടതി പരിഗണിച്ചിരിക്കുന്നു. അതിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, മകൾ വീണ വിജയൻ എന്നിവർക്ക് ഹൈക്കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നു. വിജിലൻസ് അന്വേഷണം ഇക്കാര്യത്തിൽ നടന്നാലും മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള വിജിലൻസാണ് അന്വേഷിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ഇതിൽ സത്യാവസ്ഥ പുറത്തു വരില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഏവർക്കും അത് അറിയുകയും ചെയ്യാം. എങ്കിലും ഒരു സാങ്കേതിക നടപടി എന്ന തലത്തിൽ വിജിലൻസിന്റെ അന്വേഷണം ഇതിൽ ഉണ്ടാകുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. വിജിലൻസ് അന്വേഷണം കൂടി പ്രഖ്യാപിക്കുകയാണെങ്കിൽ, മുഖ്യമന്ത്രിക്കെതിരെ വിജിലൻസ് അന്വേഷണം കൂടി പ്രഖ്യാപിക്കുകയാണെങ്കിൽ അത് പിണറായി വിജയന് എതിരായ വലിയ നീക്കങ്ങൾക്കുള്ള തുടക്കമാകും. നിലവിൽ തന്നെ തെരഞ്ഞെടുപ്പ് തോൽവിയെ തുടർന്ന് വലിയ പ്രതിരോധത്തിലാണ് മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയൻ. അതുമാത്രമല്ല, മത സാമുദായിക സംഘടനകളടക്കം എല്ലാ കാലത്തും ഇടതുപക്ഷത്തെ, പ്രത്യേകിച്ച് CPM-നെ പിന്തുണച്ചിരുന്ന SNDP അടക്കമുള്ള സാമുദായിക സംഘടനകൾ പിണറായി വിജയന്റെ ശൈലിയെ, നിലപാടിനെ തള്ളി രംഗത്ത് വന്നിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ CPI തന്നെ, ഇടതുപക്ഷത്തിലെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയായ CPI തന്നെ CPM-ന്റെ നടപടികളെ, പ്രത്യേകിച്ച് പിണറായി വിജയന്റെ ഭരണ നടപടികളെ വലിയ തോതിൽ ആക്ഷേപിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. പിണറായിയുടെ ഏകാധിപത്യ ശൈലിയും അമിതമായ മുസ്ലിം പ്രീണനവുമാണ് ഈ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് കാരണം. ഭൂരിപക്ഷ സമുദായം ഇടതു സർക്കാരിൽ നിന്ന് അല്ലെങ്കിൽ പിണറായി സർക്കാരിൽ നിന്നും ഏറെ അകന്നു പോയിരിക്കുന്നു. ഈ തരത്തിലുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളും നിരവധി കേൾക്കുന്നതിനിടയിൽ കൂടിയാണ് മാസപ്പടി കേസിൽ പിണറായിക്കുള്ള തിരിച്ചടി കൂടി ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജൂലൈ മാസം 2-ാം തീയതിയും 3-ാം തീയതിയും കേസ് പരിഗണിക്കുമ്പോൾ ഒരു വിജിലൻസ് അന്വേഷണത്തിന് കോടതി ഉത്തരവിടുകയാണെങ്കിൽ അത് പിണറായി വിജയനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാകും. പിണറായി വിജയന്റെ മുഖ്യമന്ത്രി കസേരയിൽ നിന്നുള്ള പുറത്താകലിന് പോലും അത് വഴിവെക്കുമെന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.